ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും ശ്രീനി സാറിന്റെ ഭാര്യയും കൂടിയിട്ട് മറ്റേ നെയ്യാറ്റിൻകര നാരായണസ്വാമി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കോസ്മെറ്റിക് സയൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് പഠിച്ചിട്ടുള്ളതെന്നൊക്കെ പറയുകയാണ്. ഞാൻ സാധാരണ ജ്യോത്സ്യരെ പോലെ കബഡി നിരത്തി കാര്യങ്ങൾ കണ്ടെത്തുന്ന ആളല്ല. വിക്രം വിചാരിക്കുന്നുണ്ടാവും ഇവിടെ എന്താണ് സ്വാമിയുടെ ഫോട്ടോങ്ങളോ അല്ലെങ്കിൽ കബഡികളോ അങ്ങനെ ഒന്നുമില്ലാന്ന്. പക്ഷെ ഞാൻ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. ഞാൻ അന്തരീക്ഷത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഊഹിച്ചെടുത്ത് മനുഷ്യന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ പറയുന്ന ഒരു കോസ്മെറ്റിക് സയൻസ് പഠിച്ച ഒരാൾ മാത്രമാണ്. ഞാനിപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ്. എന്തായാലും വിക്രമിന്റെ പ്രശ്നം ഒരു സ്ത്രീയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അതെ എന്ന് പറയട്ടോ. എന്തായാലും ശ്രീനി സാറിന്റെ ഭാര്യ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അതിന് ശേഷം പറഞ്ഞിട്ടുണ്ട് വിഷകന്യക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശാപം കിട്ടിയിട്ടുണ്ട് വിക്രമിന്. അതായത് വിഷകന്യക പോലെ വിഷസർപ്പം പോലെയുള്ളൊരു പെണ്ണ് വിക്രമിന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. അപ്പോൾ വിക്രാന്നുണ്ടെങ്കിൽ അതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ വിഷകന്യക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് സുധ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് വിഷകന്യക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാണിനെ ഒരു പെണ്ണ് കല്യാണം കഴിക്കുമ്പോൾ ആ പെണ്ണ് വിഷകന്യകയാണെന്നുണ്ടെങ്കിൽ ആ ഭർത്താവിന്റെ കാര്യം പോക്ക എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രമി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ഇങ്ങനെ അതിനൊരു യന്ത്രമുണ്ട്, അത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ആ ശരി ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോരുകയാണ്. അതിനുശേഷം വിക്രം ഇങ്ങനെ വണ്ടിയിലിരുന്ന് ആലോചിക്കുന്ന കാണുമ്പോൾ സുധ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ ആലോചിക്കുന്നത്? അതെ, ഇതൊരു തട്ടിപ്പാണെന്നോ എന്ന് എനിക്കൊരു സംശയം, അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസനീയമല്ല ഒരു കാര്യങ്ങളെന്ന് പറയാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ഈ ശ്രീനി സാറുണ്ടല്ലോ, ഗുണ്ടാ പണിയിൽ നിന്ന് ഇപ്പോൾ ഒരു നല്ല രാഷ്ട്രീയക്കാരനായി മാറിയതിന് പിന്നിലും ഇയാളാണ്. എന്തായാലും നിനക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ട്, ഉറപ്പായിട്ടും നിനക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ട്, അത് നീ നന്നായിട്ടൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയും കേട്ടോ. വിക്രം വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടിങ്ങനെ അവിടെ തിണ്ണയിലിരിക്കുകയാണ്. ഇരിക്കുമ്പോൾ വിശ്വം അവിടേക്ക് വരികയാണ്. അപ്പോൾ വിശ്വം ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, ഇന്നെടുത്ത കൊട്ടേഷനൊന്നും ശരിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എന്തോ പ്രശ്നമുണ്ട്, വിശ്വേട്ടൻ ഇവിടെ ഇരുന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയട്ടോ. എന്നോടോ? ആഹാ, നല്ല കാര്യമാണല്ലോ എന്നിട്ട് വിശ്വൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ചെറുപ്പത്തിലേ മുതൽ നീ ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും എന്നോടാണ് പറയാറുള്ളത്, ഓരോരോ കാര്യങ്ങൾ എന്നോട് വന്ന് പറയും, അതിന് പരിഹാരം കണ്ടെത്തുന്നത് ഞാനാണെന്ന് പറയും. ഒന്ന് മിണ്ടാതെ നിന്ന് വിശ്വേട്ടാ, ഞാനൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ പോകുമ്പോൾ അങ്ങേരുടെ ഒരു ശൈശവം എന്ന് പറയാം കേട്ടോ വിക്രം. ആണോ? ആ എന്നാൽ നീ കാര്യം പറയ് എന്ന് പറയാം കേട്ടോ. ഈ വിശ്വേട്ടന് ഈ നെഗറ്റിവിറ്റിയിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കട്ടെ. നെഗറ്റിവിറ്റിയോ? ആ, നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും. അപ്പോൾ വിശ്വം പറയുകയാണെ, അത് പിന്നെ ഞാനും കേട്ടിട്ടുണ്ട് ഈ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും. അത് കേട്ടുകൊണ്ട് വേദ വരികയാണ് കേട്ടോ. അപ്പോൾ വേദ അവിടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, സത്യത്തിൽ നമ്മുടെ വീട്ടിലേക്ക് നെഗറ്റിവിറ്റി ഉള്ള ഒരാൾ കയറി വന്നാൽ അവിടെ ഉള്ളവരൊക്കെ ആ നെഗറ്റിവിറ്റി ഉള്ള ആളെ നശിപ്പിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിശ്വനെ അങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ആ ഉണ്ട്, ഈ കോസ്മെറ്റിക് സയൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ഞാനിന്നൊരു നാരായണസ്വാമിനെ കാണാൻ പോയിട്ട്, നാരായണസ്വാമി, ആ നെയ്യാറ്റിൻകര നാരായണസ്വാമി, അങ്ങേര് പറയാണ്, അങ്ങേര് കോസ്മെറ്റിക് സയൻസ് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങേര് പറയാണ്, ഒരു ഈ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ആളുള്ള വീട് മുഴുവൻ നശിക്കും, ആ വീട്ടുകാരും നശിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നീ പറഞ്ഞത് മറ്റേ ചന്ദ്ര ചൊവ്വ ബുധൻ കേതു അതിന്റെയൊക്കെയാണ്. ഏയ് ആ ജ്യോത്സ്യരല്ലേ, അതൊന്നുമല്ല, ഇത് കോസ്മെറ്റിക് സയൻസാണ്, കോസ്മെറ്റിക് സയൻസ്. ഇത് കേട്ടുകൊണ്ട് കമലാമ്മ വരാം കേട്ടോ. അപ്പോൾ വേദ പറയും, ഇവിടെ നിൽക്ക്, എന്തേ കേക്ക് പറയുന്നത് കേൾക്കുന്ന പറയും കേട്ടോ പതുക്കനെ. അപ്പോൾ അവിടെ കമലാമ്മയും നിൽക്കുകയാണ് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ശ്രീജയും നന്ദിനിയും വരും കേട്ടോ. അപ്പോൾ അവരോട് അവിടെ തന്നെ നിൽക്കാൻ പറയും. അങ്ങനെ ഈ കോസ്മെറ്റിക് സയൻസിന്റെ കാര്യങ്ങളും അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കലേ. അപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരു നെഗറ്റിവിറ്റി ഉണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ വിഷ്ണു ചോദിക്കും, നിന്റെ ജീവിതത്തിലോ? അതെന്ത് നെഗറ്റിവിറ്റി? എന്റെ ജീവിതത്തിലെ വിഷകന്യക പോലെ വിഷസർപ്പം ചീറ്റുന്ന ഒരു പെണ്ണ് വന്ന് കയറിയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. പെണ്ണോ? ആ. അപ്പോൾ കമലാമ്മ വേദന മുഖത്തേക്ക് നോക്കാണ് കേട്ടോ. നന്ദിനാണെന്നുണ്ടെങ്കിൽ ചിരിക്കുകയാണേ. അപ്പോൾ അതുപോലെ തന്നെ വിക്രം പറയുന്നുണ്ട്, അതെ. അപ്പോൾ വിശ്വം ചോദിക്കുക, അത് ഏത് പെണ്ണാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ആ വേതാളം അല്ലാതെ ആര് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ ഇങ്ങനെ മുഖത്ത് കൈ വയ്ക്കുകയാണ് കേട്ടോ. അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ വേദന വിഷകന്യക എന്നും പറഞ്ഞതും കമലാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വിശ്വം പറയും, ഓ ഒന്ന് പോടാ, വേദ അങ്ങനെയുള്ള ആളൊന്നുമല്ല എന്ന് പറയട്ടെ. ആ വിശ്വേട്ടൻ അങ്ങനെയൊക്കെ പറയും. പക്ഷേ വിശ്വേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾ എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമല്ലേ എനിക്ക് ഈ ജയിലിൽ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നത്. എത്ര തവണ ഉണ്ടായിട്ടുണ്ട് അങ്ങനെയെന്ന് പറയുന്നത് കേട്ടുകൊണ്ട് കമലാമ്മ ഓടി വരും കേട്ടോ. നിർത്തടാ നിന്റെ ഒരു കോസ്മെറ്റിക് സയൻസ്, അവന്റെ ഒരു വിഷകന്യകയും വിഷസർപ്പവും. നീ ജയിലിൽ പോയിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിൽ പോണ്ടാണ്. നീ ജയിലിൽ പോയ സമയത്തൊക്കെ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടന്നവളാണ് ഇവളെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും, അവൾ വന്നതിന് ശേഷമല്ലേ ഞാനിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് വന്നത് എന്ന് പറയും. അപ്പോൾ അതിന് മുമ്പ് നീ കയറിയിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ അന്ന് കാപ്പ ചുമത്തി നിന്നെ അകത്തിട്ടില്ലേ, അന്ന് അനുഭവിക്കേണ്ടതാണ് നീ. പക്ഷേ ഇവള് കാരണമല്ലേ നീ രക്ഷപ്പെട്ടത്. അപ്പോൾ നന്ദിനി പറയും, അതെ ഇതൊക്കെ കുറച്ചൊക്കെ ശരിയാണ് അമ്മയെന്ന് പറയും കേട്ടോ വിക്രം പറഞ്ഞത്. അപ്പോൾ ശ്രീജ പറയും, അമ്മയും വിക്രമല്ലേ സംസാരിക്കുന്നത് നന്ദിനി, നീ എന്തിനാണ് അതിന്റെ ഇടയ്ക്ക് ഇടുന്നത്? ഞാൻ പറയുന്നുണ്ട് ശ്രീജ അടുത്തേക്ക് എന്താ ഞാൻ പറയും. അതെ, ഈ വേദ വന്ന് കയറിയതിന് ശേഷമാണ് വിക്രം ഇങ്ങനെ തുടരെ തുടരെ പോലീസിന്റെ പിടിയിലായത്, അത് സത്യം തന്നെയാണെന്ന് പറയും കേട്ടോ. ആ അത് ചിലപ്പോൾ ഇവൾക്ക് നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ടായിരിക്കും എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഗാന്ധി ഭവനിലുണ്ടായ ജോലി വിനായകന് പോയത് നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമല്ലേ, അപ്പോൾ അത് നിന്റെ കുറ്റം കൊണ്ടാണോ എന്ന് ചോദിക്കും കേട്ടോ. അത് അതുകൊണ്ടൊന്നുമല്ല. ആഹാ, അപ്പം നിനക്ക് പ്രശ്നമുണ്ടല്ലേ, വേദയ്ക്ക് അതിന്റെ വിഷമിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് കമലമ്മ നന്ദിനിനെ വഴക്ക് പറയും കേട്ടോ. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ കമലാമ്മ എഴുന്നടയിൽ ഉറക്കനെ വിക്രത്തിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് മാഷ് വരുന്നത്. മാഷ് വന്നിട്ട് ചോദിക്കും, എന്താ കമല ഇത്, ഈ വഴക്കും പ്രശ്നങ്ങളൊക്കെ കവലയിലേക്ക് കേൾക്കാലോ, അല്ലാണ്ട് തന്നെ ഇവിടെ പ്രശ്നങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നന്ദിനി പറയും, ആ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് അച്ഛാ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും കേട്ടോ. എന്ത് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ വിശ്വം പറയുന്നു, ഇന്നേ വിക്രം ഒരു നെയ്യാറ്റിൻകര നാരായണസ്വാമിയെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ വേദയും പറയുന്നുണ്ട്, അവിടെ ഒരു നെഗറ്റീവ് എനർജി വിക്രത്തിന്റെ ജീവിതത്തിലുണ്ട്, അത് ഞാനാണെന്നാണ് അച്ഛാ വിക്രം പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ വിശ്വം പറഞ്ഞു, അതേ അച്ഛാ, കോസ്മെറ്റിക് സയൻസാണ് അയാൾ പഠിച്ചിട്ടുള്ളത് അത്രേ. അപ്പോൾ വിക്രമിന്റെ ജീവിതത്തെ നശിപ്പിക്കാനായിട്ട് വിക്രമിന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കയറി വന്നിട്ടുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. വിക്രം അതാണ് പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ പെണ്ണുകാരനാണ് വിക്രത്തിന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നൊക്കെയാണ് അയാൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഗുണ്ടാപ്പണിയും കൂലിത്തല്ലും അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് നടന്നിരുന്ന ഇവനോ ഇപ്പം നെഗറ്റീവ് എനർജി വന്നത് ഇവനെ പഠിക്കാൻ വിട്ട കാലത്ത് ഇവൻ ചെയ്ത ക്രൈമുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഉണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അച്ഛനിങ്ങനെ പറയുന്നുണ്ട്. ഈ പറയുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ സങ്കടത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വിക്രം എന്തായാലും തന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ട്. എന്നിട്ട് വേദന മുഖത്ത് നോക്കിയിട്ട് അച്ഛൻ പറയും, മോളെ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ അച്ഛൻ നിന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ? നിന്നെ ഭക്ഷണം കഴിക്കുന്നത് വിലക്കില്ലേ? ഇവിടെ കിടക്കുന്നത് വിലക്കില്ലേ? അതൊക്കെ അച്ഛന് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ നീ ഇതുപോലുള്ള ആഭാസന്മാരെ കൂടെ കൂടി ജീവിതം നശിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചാണ്. വൈഡൂര്യത്തിന്റെ വില എല്ലാവർക്കും തിരിച്ചറിയണമെന്നില്ല, അത് ചിലർക്ക് മാത്രമേ തിരിച്ചറിയുള്ളൂ എന്നൊക്കെ പറയും. അല്ലാത്തവർക്ക് അത് വെറും വെള്ളാരങ്കല്ലാണ്, വെള്ളാരങ്കല്ല്. നീ വെള്ളാരങ്കല്ലാവാതെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക് കുട്ടി. ഇനിയും സമയം വൈകിട്ടില്ല എന്നൊരു തോന്നൽ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ വെള്ളാരങ്കല്ലായി ഇവിടെ നീ മാറണ്ട, വൈഡൂര്യമായി തിളങ്ങാൻ നിനക്ക് ഇനിയും അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പം എല്ലാവരും ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം വിക്രവും വിശ്വം കമലാമ്മ ഒക്കെ അകത്തേക്ക് പോവുകയാണ്. നന്ദിനി മാത്രം അവിടെ ചുറ്റിപ്പറ്റി നിന്നിട്ട്, അതെ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ വേദ ചോദിക്കും, എന്ത്? അതെ വെള്ളാരങ്കല്ലായി നിൽക്കാനായിട്ട് നിൽക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ. അത് അങ്ങനെയാണോ നന്ദിനി അടുത്ത് അർത്ഥമാക്കിയത്? പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടത്. വൈഡൂര്യത്തിന്റെ വില ചില വിവരദോഷികൾക്ക് മനസ്സിലാവില്ല എന്നാണ് പറഞ്ഞത്. അതിൽ നന്ദിനി അടുത്തേയും പെടും എന്ന് പറഞ്ഞിട്ട് എടി എന്ന് പറയട്ടോ, പോയേ എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പോകാതെ ഒന്ന് പോകാനല്ലേ പറയുന്നു പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി കയറി പോകുകയും അതിന് ശേഷം വേദ ഇങ്ങനെ അവിടെ അരമതിലുമോ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കരയണം കേട്ടോ. വിക്രം പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് വിക്രത്തിന്റെ റൂമിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും വിക്രം ഒരിക്കലും തന്നെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നു വേദ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.